മമ്മൂക്ക ഒരു അഭിഭാഷകനല്ലേ എന്നും സീനിയർ നടന്മാരും വിദ്യാസമ്പന്നരുമായ മോഹൻലാൽ സഹിതം അവരുടെ സഹോദരിമാരായ തങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടായപ്പോൾ മൗനം പാലിച്ചത് ശരിയായില്ല എന്നും ഇവരൊക്കെ ഉള്ളപ്പോൾ ഞങ്ങൾ സുരക്ഷിതരല്ല എങ്കിൽ അങ്ങനെ നട്ടെല്ലില്ലാത്തവർ സിനിമാ മേഖലയിൽ ഇങ്ങനെ തുടരരുതെന്നും ടൊവിനോയെയും ആസിഫ് അലിയെയും പാർവതിയെയും പോലെയുള്ള പുതിയ ആൾക്കാർ സിനിമാ മേഖലയുടെ തലപ്പത്ത് വരട്ടെ എന്നും നടി മീനു മുനീർ.
കാരണം എന്തെല്ലാം നടന്നിരിക്കുന്നു, ആരും ഇവരാരും ഈ പറഞ്ഞ മമ്മൂക്ക പോലും ഒന്ന് he's an advocate, he's a lawyer and he's not ready to react. And ഇവരെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം, ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ പാടില്ല. ആ, അപ്പം നമുക്കൊക്കെ ഒരു അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോൾ ആ അയാൾ ഹീസ് നമുക്ക് സേഫ്റ്റി തോന്നും പെൺകുട്ടികൾക്ക്. പക്ഷെ അദ്ദേഹം പ്രതികരിക്കുന്നില്ല എന്നത് വളരെ സങ്കടപരമായിട്ടുള്ള കാര്യമാണ്.
മമ്മൂക്ക മാത്രമല്ല, അമ്മയിലെ സീനിയർ നടന്മാരാരും ഇതേവരെ, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് തന്നെ ഇന്ന് ഒരാഴ്ച കഴിയുന്നു.
അതെന്താണ് അതാ അതുണ്ട്. അപ്പൊ അപ്പൊ പ്രതികരിക്കാൻ കഴിവുള്ള, അപ്പൊ ഈ ഞാനിപ്പോ പറയുകയാണെങ്കിൽ ടോവിനോ, എനിക്ക് ടോവിനോനെ നേരിട്ട് പരിചയമില്ല. പക്ഷെ ടോവിനോയുടെ ഓരോ ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടപ്പോ ടോവിനോയൊക്കെയാണ് തലപ്പത്തിരിക്കാൻ യോഗ്യതയായിട്ടുള്ള. പാർവതി പാർവതി ടോവിനോ, ആസിഫ് അലി, പിന്നെ ഞാൻ ഉണ്ടല്ലോ ആരോ പറഞ്ഞല്ല, അങ്ങനെ അതാണ് പറയുന്നത്.
അതെ അതെ, ധാരാളം നടന്മാരുണ്ട്.
ഈ സീനിയേഴ്സ് മാറണം. അപ്പൊ അപ്പൊ ഈ പഴഞ്ചൻ സംസ്കാരവും മാറും. സീനിയേഴ്സിനെ മാറ്റിയാല് പുതിയ ഒരു ന്യൂ ട്രെൻഡ് വരും. അതാണ് വരുന്നത്.
ഈ സീനിയർ നടന്മാരുടെ മൗനത്തെ എങ്ങനെയാണ് കാണുന്നത്?
I feel pity on them. ആണുങ്ങളായ നട്ടെല്ല് വേണം, അല്ലെങ്കിൽ പിന്നെ സിനിമാ ഫീൽഡിൽ നിൽക്കരുത്. അഭിനയിക്കാൻ മാത്രം കഴിവ് പോരാ, നീ നീതിക്കും കൂടി വേണ്ടി നിൽക്കണം. ഞങ്ങളെ പോലുള്ള പെൺകുട്ടികളാ, ഞങ്ങൾ കേരളക്കാരാ, ഞങ്ങൾ മലയാളികളാ, അവരുടെ സഹോദരികളാ. അവർക്ക് സേഫ്റ്റി കൊടുക്കാനുള്ള ഒരു നട്ടെല്ല് നിങ്ങൾക്കില്ലെങ്കിൽ please go away from this field, not worth to be here, അല്ലേ? അതാ ഞാൻ പറയുള്ളൂ.
ഇപ്പൊ കഥാപാത്രങ്ങൾ മാത്രമാണ് ആക്ഷൻ ഹീറോകളായി മാറുന്നത്.
ആ അതെ, സിനിമയിലല്ല ഹീറോയാണ്, അതുകൊണ്ട് വലിയ ഡയലോഗാണ്. ഒരു യഥാർത്ഥ സംഭവം നടക്കുമ്പോ ഇവരാരും ഇവർ പുറകോട്ട് നിൽക്കുന്നത് എന്ത് സംഭവം ആയിക്കോട്ടെ, ഇപ്പൊ ദിലീപിന്റെ പ്രശ്നമായിക്കോട്ടെ, കാവ്യമാധവൻ, മഞ്ജുവിന്റെ പ്രശ്നമൊക്കെ, അവിടെയൊക്കെ ബോൾഡായിട്ട് നിൽക്കേണ്ടത് സീനിയേഴ്സായ ലാലേട്ടനും മമ്മൂക്കായും ഒക്കെ ഇവരൊക്കെയാണ്. കാരണം there educated. അപ്പൊ അവർ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയും അവരെ നന്നായിട്ട് അവരെ ഇത് വാൺ ചെയ്യുകയും ചെയ്യണം. It shouldn't happen because പുറത്തുള്ളവർ കേൾക്കുമ്പോ എന്താ പറയാ, ആ മലയാളം എന്ന് പറയുമ്പോൾ ആദ്യം അവർക്ക് ആരെയാ, മമ്മൂക്കായനെയും മോഹൻലാലിനെ. ഇവരെ കൊണ്ടായിട്ടാണോ ഇങ്ങനെയൊക്കെ നടക്കുന്നത്? അവർക്ക് തന്നെ നാണക്കേട്. അവർ തലപ്പത്തിരിക്കുന്നവരാണ്, അവരാണ് സീനിയർ ആർട്ടിസ്റ്റ്. അപ്പൊ അവരുടെ കീഴിൽ ഞങ്ങളൊന്നും സേഫ് അല്ലേ?
News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.